ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ് ഹസൻ നസ്രുള്ള പറഞ്ഞിരുന്നു, വെള്ളിയാഴ്ച ചില അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന്. ആ വെള്ളിയാഴ്ച നാളെയാണ്. ഇസ്രായേൽ പേടിച്ച് പേടിച്ച് ഓടുകയാണ്. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. ഹസൻ നസ്രുള്ള വെറും വാക്കുകൾ പറയാറില്ല. അദ്ദേഹം പറഞ്ഞാൽ അത് പാലിച്ചിരിക്കും. നാളെയാണ് ഹസൻ നസ്രുള്ള പറഞ്ഞ വെള്ളിയാഴ്ച. ആ വെള്ളിയാഴ്ച എന്ത് അത്ഭുതമാണ് ഹിസ്ബുള്ള ഇസ്രായേലിൽ കാണിക്കുന്നതെന്നത് വ്യക്തം. ഇസ്രായേലിലേക്ക് കടന്നു കയറാൻ വമ്പൻ പടയൊരുക്കം നടത്തുന്നു ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ സൈനികരെ പരിശീലിപ്പിക്കുന്നത് ഇറാനാണ്. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ പരിശീലിപ്പിക്കുന്നത്, ആയുധങ്ങൾ നൽകുന്നതും പരിശീലിപ്പിക്കുന്നതും റഷ്യയാണ്. റഷ്യയുടെ വാഗ്നർ സേന, റഷ്യയുടെ കൂലിപ്പട്ടാളമായ, പുടിന്റെ കൂലിപ്പട്ടാളമായ വാഗ്നർ സേനയുടെ സകല പിന്തുണയും ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഹസൻ നസ്രുള്ള അതൊക്കെ സമ്മതിക്കുന്നുണ്ട്. അതൊക്കെ സമ്മതിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, വെള്ളിയാഴ്ച അത്ഭുതം സംഭവിക്കും. ആ വെള്ളിയാഴ്ച നാളെയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നാളെ ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് കടന്നു കയറുമോ? അതാണ് ലോകം ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്. തീരെ നിവർത്തിക്കിട്ടാണ് ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ് ഹസൻ നസ്രുള്ള ഈ പ്രസ്താവന ഇറക്കിയത്. കാരണം വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും ഒക്കെ ഇസ്രായേൽ നടത്തിയത് കിരാത താണ്ഡവമാണ്, വംശഹത്യയാണ്. പിന്നീട് റഫയിൽ വംശഹത്യ നടത്തി. ഗർഭിണികളും കുഞ്ഞുങ്ങളും ഒക്കെ കൊല്ലപ്പെട്ടു. അതിന് തിരിച്ചടി കിട്ടുമെന്ന് ഹിസ്ബുള്ള പറഞ്ഞിരുന്നു. ആ തിരിച്ചടി നാളെ ഇസ്രായേലിന് കിട്ടും എന്നാണ് ഹസൻ നസ്രുള്ള പറയാതെ പറഞ്ഞത്. വെള്ളിയാഴ്ച അത്ഭുതങ്ങൾ സംഭവിക്കും. ഹിസ്ബുള്ള വമ്പൻ പടയൊരുക്കത്തിലാണ്. ലബണൻ കേന്ദ്രമാക്കി വമ്പൻ പടയൊരുക്കത്തിന് ഒരുങ്ങുകയാണ് ഹിസ്ബുള്ള. ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ളയുടെ സൈനികർ ഇരച്ചു കയറുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇരച്ചു കയറിക്കഴിഞ്ഞാൽ മറ്റൊരു ദുഃഖ വെള്ളിയാഴ്ചയായി ഇസ്രായേലിന് ഇത് മാറും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നാളെ ദുഃഖ വെള്ളിയാഴ്ചയായി മാറും. അത്രയ്ക്ക് കരുത്താണ് ഹസൻ നസ്രുള്ളയുടെ വാക്കുകൾക്ക്. അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് ശക്തമായ സ്വാധീനമുണ്ട് പശ്ചിമേഷ്യയിൽ. ഇറാന്റെ എല്ലാവിധത്തിലുള്ള പിന്തുണയും ഹിസ്ബുള്ളയ്ക്കുണ്ട്. റഷ്യയുടെ ആയുധ പിന്തുണ ഹിസ്ബുള്ളയ്ക്കുണ്ട്. റഷ്യയുടെയും ഇറാന്റെയും പിന്തുണ ലഭിച്ചു കഴിഞ്ഞാൽ അമേരിക്കയും ഇസ്രായേലും ഒന്നും ഹിസ്ബുള്ളയ്ക്ക് മുമ്പിൽ ഒന്നുമാകില്ല. മുമ്പ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു ഹിസ്ബുള്ള സ്മാർട്ടാണെന്ന്.
ഹിസ്ബുള്ള സ്മാർട്ടാണെന്ന് അദ്ദേഹം പറഞ്ഞത് ഒരുപാട് ഘടകങ്ങളെ ആസ്പദമാക്കിയാണ്. കാരണം അവരുടെ കയ്യിൽ മാരകമായ ആയുധങ്ങളുണ്ട്. അവരുടെ ശക്തി ഗറില്ല യുദ്ധത്തിൽ മികവ് പുലർത്തുന്ന കരസേനയാണ്. ഈ സാഹചര്യത്തിൽ ഇസ്രായേലിലേക്ക് നാളെ ഹിസ്ബുള്ള ഇരച്ചു കയറും എന്ന സൂചനയാണ് ലഭിക്കുന്നത്. നാളെ എന്തത്ഭുതവും സംഭവിക്കാം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം നെഞ്ചിടിപ്പ് കൂടുന്നു. ഹിസ്ബുള്ള ഏത് രീതിയിൽ ഇരച്ചു കയറും? ഇരച്ചു കയറിക്കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും? ഇതൊക്കെയാണ് ഇസ്രായേലിനെ ആകെ മൊത്തം വിഷമവൃത്തത്തിൽ ആക്കിയിരിക്കുന്നത്. ഇസ്രായേലിലെ ബെഞ്ചമിൻ നെതന്യാഹു എന്ന ഭരണാധികാരി വളരെ ക്രൂരമായ യുദ്ധ കുറ്റകൃത്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അന്താരാഷ്ട്ര കോടതി വരെ ഇസ്രായേലിനെ യുദ്ധ കുറ്റവാളിയായി, നെതന്യാഹുവിനെ യുദ്ധ കുറ്റവാളിയായി വിധിച്ചിരിക്കുന്നു. അതൊന്നും നെതന്യാഹുവിന് പ്രശ്നമില്ല. അന്താരാഷ്ട്ര നിയമങ്ങളെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് റഫയിൽ കിരാത താണ്ഡവമാടി ഇസ്രായേൽ. അതിന് കണക്കിന് കിട്ടി ഹമാസിന്റെ കയ്യിൽ നിന്ന്. റഫയിൽ ഗർഭിണികളെ കൊന്നു, കുഞ്ഞുങ്ങളെ കൊന്നു, അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ക്രൂരമായ ആക്രമണം നടത്തി. അതിക്രൂരമായ ആക്രമണം ഹമാസ് പോരാളികളെ നശിപ്പിക്കാനെന്ന പേരിൽ. ഒരു ഹമാസ് പോരാളിയുടെ പോലും രോമത്തിൽ തൊടാൻ നെതന്യാഹുവിന് കഴിഞ്ഞില്ല. ഇത്രയും ക്രൂരമായ ആക്രമണം നടത്തുമ്പോൾ അമേരിക്ക അടക്കമുള്ള നാറ്റോ രാജ്യങ്ങൾ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നു. അമേരിക്ക പോലും ഇസ്രായേലിനോട് പറഞ്ഞു മാരകമായ ആയുധങ്ങൾ ഉപയോഗിക്കരുത്. പക്ഷേ ഇസ്രായേൽ ഉപയോഗിച്ചത് ടൺ കണക്കിന് ഭാരമുള്ള ഫോസ്ഫറസ് ബോംബുകൾ, മനുഷ്യ ശരീരത്തെ ഉരുകി ഉരുകി വീഴ്ത്തുന്ന ഫോസ്ഫറസ് ബോംബുകൾ, മനുഷ്യ ശരീരത്തെ എല്ലിൻ കൂടാക്കുന്ന ഫോസ്ഫറസ് ബോംബുകൾ, രാസായുധങ്ങൾ, ഇതൊക്കെയാണ് ഗസയിലും വടക്കൻ ഗസയിലും തെക്കൻ ഗസയിലും റഫയിലും ഒക്കെ ഇസ്രായേൽ പ്രയോഗിച്ചത്. പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് അംഗഭംഗം നേരിട്ടു. കൈയില്ലാത്ത കുഞ്ഞുങ്ങൾ, കാലുകൾ നഷ്ടമായ കുഞ്ഞുങ്ങൾ, ഇതൊക്കെ ഗസയുടെ നൊമ്പരമാണ്. ഇതൊക്കെ പലസ്തീന്റെ നൊമ്പരമാണ്. ആ നൊമ്പരം ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഹസൻ നസ്രുള്ള പറഞ്ഞിരിക്കുന്നത് വെള്ളിയാഴ്ച അത്ഭുതം സംഭവിക്കുമെന്ന്. ആ വെള്ളിയാഴ്ച നാളെയാണ്. ലോകമെമ്പാടും ഉറ്റുനോക്കുന്നത് ഹിസ്ബുള്ളയിലേക്കാണ്. നാളെ എന്ത് അത്ഭുതമാണ് ഹിസ്ബുള്ള കാത്തുവച്ചിരിക്കുന്നത്? പല പ്രാവശ്യം ഇസ്രായേലിന് നേർക്ക് മിസൈൽ ആക്രമണവും റോക്കറ്റ് ആക്രമണവും ഒക്കെ നടത്തിയിട്ടുണ്ട് ഹിസ്ബുള്ള. ഡ്രോൺ ആക്രമണം നടത്തിയിട്ടുണ്ട്. പക്ഷേ കരയുദ്ധത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. വമ്പൻ പടപ്പുറപ്പാടിന് ഒരുങ്ങുകയാണ് ഹിസ്ബുള്ള. അവർക്ക് കണ്ടു നിൽക്കാൻ വയ്യെന്നേ.
ലോകത്ത് ആർക്ക് കണ്ടു നിൽക്കാൻ കഴിയും? ആർക്ക് കണ്ടു നിൽക്കാൻ കഴിയും? പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരചരണങ്ങൾ ഭേദിക്കപ്പെടുന്നത്, ഗർഭിണികൾ കൊല്ലപ്പെടുന്നത്, രോഗികൾ കൊല്ലപ്പെടുന്നത്, അഭയാർത്ഥി ക്യാമ്പുകൾ തകർക്കപ്പെടുന്നത്, ആശുപത്രികൾ തകർക്കപ്പെടുന്നത്, ആരാധനാലയങ്ങൾ തകർക്കപ്പെടുന്നത്, ഇതൊക്കെ ആർക്കും കണ്ടു നിൽക്കാനാവില്ല, ആർക്കും കണ്ടു നിൽക്കാനാവില്ല. ഹിസ്ബുള്ള സ്മാർട്ടാണ്, ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതുപോലെ. ആ സ്മാർട്ട്, ഹിസ്ബുള്ളയുടെ സ്മാർട്ട്നെസ് നാളെ എങ്ങനെ ഇസ്രായേലിനെ വലയ്ക്കുമെന്നുള്ളത് കണ്ടറിയാം. കരയുദ്ധത്തിന് തയ്യാറായി കഴിഞ്ഞു ഹിസ്ബുള്ള. വമ്പൻ പടയൊരുക്കം തുടങ്ങിക്കഴിഞ്ഞു ഹിസ്ബുള്ള. വമ്പൻ പടയൊരുക്കത്തിന്റെ ആവേശത്തിലാണ് ഹിസ്ബുള്ളയുടെ സൈനികർ. ഹിസ്ബുള്ളയ്ക്ക് പിന്തുണയുമായി ഇറാനുണ്ട്, റഷ്യയുണ്ട്. അവർക്ക് ആയുധങ്ങൾ നൽകാൻ റഷ്യയും അവരെ പരിശീലിപ്പിക്കാൻ ഇറാനുമുണ്ട്. ഇറാനും റഷ്യയും കയ്യും കെട്ടി നോക്കിയിരിക്കുമ്പോൾ ഹിസ്ബുള്ള കയറി ഇസ്രായേലിനെ മേയുമോ? മേയും എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാരണം ഹിസ്ബുള്ളയുടെ പരമോന്നത അധികാരി ഹസൻ നസ്രുള്ള പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യുന്ന നേതാവാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പേടി സ്വപ്നമാണ് ഹസൻ നസ്രുള്ള. പറഞ്ഞാൽ പറഞ്ഞതുപോലെ അദ്ദേഹം ചെയ്തിരിക്കും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയും അദ്ദേഹം കാണിക്കില്ല. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസം ലോകത്തെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമേറിയ ദിവസമാണ്. നാളത്തെ ദിവസം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം പ്രാധാന്യമേറിയ ദിവസമാണ്. എന്തും സംഭവിക്കാം നാളെ. ഇസ്രായേലിന് നാളെ ദുഃഖ വെള്ളിയാഴ്ചയായി മാറുമോ? ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള കടന്നു കയറുമോ? കടന്നു കയറിയാൽ ഇസ്രായേൽ എങ്ങനെ അവരെ ചെറുക്കും? ഇതൊക്കെയാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഹസൻ നസ്രുള്ള പറഞ്ഞതുപോലെ നാളെ എന്തൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കും? നാളെ ഇസ്രായേലിന് എന്തൊക്കെ സംഭവിക്കും? അമേരിക്ക പോലും നിസ്സഹായരായി നിൽക്കുന്നു. അമേരിക്ക ഇപ്പോൾ ഏകദേശം ഇസ്രായേലിന്റെ കാര്യത്തിൽ തോൽവി സമ്മതിച്ച മട്ടാണ്. കാരണം അമേരിക്ക പറയുന്നതൊന്നും നെതന്യാഹു കേൾക്കുന്നില്ല. അയാൾ അയാളുടേതായ രീതിയിൽ നീങ്ങുന്നു. ഫോസ്ഫറസ് ബോംബുകളും മറ്റ് മാരക ബോംബുകളും ഒക്കെ പ്രയോഗിക്കുന്നത് ഹമാസ് സൈനികരുടെ നേർക്കല്ല, അഭയാർത്ഥികളുടെ നേർക്കാണ്. പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള അഭയാർത്ഥികളുടെ നേർക്ക്. റഫയിലെ അഭയാർത്ഥികളായ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം നിഷേധിച്ചിരിക്കുന്നു നെതന്യാഹു. ഈ സാഹചര്യത്തിലാണ് ഇടിമുഴക്കം പോലെ ഹസൻ നസ്രുള്ളയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. നാളെ അത്ഭുതം സംഭവിക്കുമോ? കണ്ടറിയാം. അത്ഭുതം സംഭവിച്ചാൽ ആ വാർത്തയുമായി politics Kerala എത്തും.